കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് പാഞ്ചാലിമേട്. കോട്ടയം കുമളി ദേശീയപാതയിലെ മുറിഞ്ഞപുഴയിൽ നിന്ന് കണയങ്കവയൽ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവന്മാർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നു. വനവാസകാലത്ത് പാഞ്ചാലിയുമൊത്ത് ഇവിടെ എത്തുകയും ഈ പ്രദേശം പിന്നീട് പാഞ്ചാലിമേടെന്നറിയപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ പ്രദേശത്ത് ഭീമന്റെ കാൽപ്പാടുള്ള ഒരു ഗുഹയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ടൂറിസം വകുപ്പ് പാഞ്ചാലിമേട് നവീകരിക്കുകയും ഇവിടെ മനോഹരമായ ഒരു പ്രവേശന കവാടം രൂപീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കല്ല് പാകിയ നടപ്പാതകളും ചാരുബെഞ്ചുകളും കൽമണ്ഡപങ്ങളും ഇവിടെ പണി കഴിപ്പിച്ചു. അതോടെ സഞ്ചാരികളുടെ ഇഷ്ട വിനോദ കേന്ദ്രമായി പാഞ്ചാലിമേട് മാറുകയായിരുന്നു. ടിക്കറ്റെടുത്ത് കല്ല് പാകിയ നടപ്പാതയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ പല നിർമ്മിതികളും കൽമണ്ഡപങ്ങളും കാണാൻ സാധിക്കും. അല്പം കൂടി മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ ഭുവനേശ്വരിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ക്ഷേത്രം ഇവിടെയുണ്ട്. പാഞ്ചാലിമേട്ടിലെ ഒരു ഹിൽ വ്യൂ പോയിന്റിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവലിംഗങ്ങൾ, ത്രിശൂലം, നാഗവിഗ്രഹങ്ങൾ എന്നിവയുടെ അവശിഷ്ടങ്ങളും ഇവിടെയുണ്ട്. പാണ്ഡവർ ആരാധിച്ചിരുന്ന ദുർഗാദേവിയുടെ പ്രതിഷ്ഠയാണ് ഈ കൊച്ചു ക്ഷേത്രത്തിലുള്ളത്. ഉപദേവതകളായ ശിവൻ, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, നാഗരാജാവ്, നാഗേക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയും ഇവിടെ കാണാം. ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭുവനേശ്വരി ക്ഷേത്രം സന്ദർശിച്ച് മടങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ അഡ്വഞ്ചർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള സിപ്പ് ലൈൻ പോലെയുള്ള ആക്ടിവിറ്റീസും ഇവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കല്ല് പാകിയ നടപ്പാതയിലൂടെ വീണ്ടും അല്പം മുന്നോട്ട് നടക്കുമ്പോൾ മരിയൻ കുരിശുമലയും അതിലെ പതിനാല് കുരിശടികളും കാണാൻ കഴിയും. തൊട്ടടുത്ത ഒരു ഹിൽ വ്യൂ പോയിന്റിലേക്കുള്ള പ്രയാണമാണ് ഇവിടെ ആരംഭിക്കുന്നത്.
മരിയൻ കുരിശുമലയിലേക്കുള്ള യാത്രാമധ്യേ ടൂറിസം വകുപ്പ് നിർമ്മിച്ചിരിക്കുന്ന ഫോട്ടോ ഫ്രെയിമുകളും മറ്റും കാണാൻ കഴിയും. യാത്രക്കാർക്ക് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നതിനുള്ള അവസരവുമുണ്ട്. ദുഃഖവെള്ളിയാഴ്ച പോലെയുള്ള ദിവസങ്ങളിൽ ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ ഇവിടെ മതസൗഹാർദ്ദത്തോടെ ചടങ്ങുകൾ നടത്തുന്നതും സഹകരിക്കുന്നതും മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു വേദി കൂടിയായി ഈ പ്രദേശത്തെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഈ കുരിശുമലയുടെ ഏറ്റവും മുകളിലെത്തിയാൽ നയനമനോഹരമായ ദൂരക്കാഴ്ചകളുടെ മറ്റൊരു വേദി തുറക്കുകയായി. കാഞ്ഞിരപ്പള്ളിയും മുണ്ടക്കയവും പരുന്തുംപാറയുമെല്ലാം ഇവിടെ നിന്ന് ദൂരക്കാഴ്ചകളായി നമുക്ക് കണ്ടാസ്വദിക്കാം. എപ്പോൾ വേണമെങ്കിലും കോടമഞ്ഞിനാൽ മൂടപ്പെടാവുന്ന ഈ പ്രദേശം നയനമനോഹരമായ കാഴ്ചകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകും എന്നുള്ളത് തീർച്ചയാണ്. പാഞ്ചാലിമേട് അടുക്കുന്നതിന് തൊട്ടു മുൻപുള്ള ഒരു വ്യൂ പോയിന്റാണിത്. ഞങ്ങൾ പാഞ്ചാലിമേട് കണ്ട ശേഷം തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ വ്യൂ പോയിന്റിൽ വാഹനം നിർത്തി ഇവിടമൊന്ന് കണ്ടാസ്വദിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ എത്തുന്നവർ ഒരു കാരണവശാലും ഈ വ്യൂ പോയിന്റിൽ ഒരഞ്ച് മിനിറ്റ് ചിലവഴിക്കാതെ പോകരുതേ എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയോടെ.